Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഭരണഘടനയാണ് ആത്മാവ് എന്ന മുദ്രാവാക്യമുയർത്തി SDPI Mannarkkad നിയോജകമണ്ഡലം കമ്മിറ്റി അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് കോടതിപ്പടിയിലായിരുന്നു പരിപാടി. SDPI Perinthalmanna നിയോജകമണ്ഡലം കമ്മിറ്റി മേലാറ്റൂരിൽ നടത്തിയ അംബേദ്കർ സ്ക്വയർ മലപ്പുറം ജില്ലാ സെക്രട്ടറി മുർഷിദ് ഷമീം ഉദ്ഘാടനം ചെയ്തു.
SDPI Perinthalmanna നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന പ്രമേയത്തിൽ മേലാറ്റൂരിൽ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിച്ചത്. രാജ്യത്തിന്റെ ഭരണഘടന ബോധപൂർവം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ രാജ്യത്തെ ഭരണകൂടത്തിന്റെ പിന്തുണയോടെ നടക്കുകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ SDPI Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി മുർഷിദ് ഷമീം പറഞ്ഞു.
തലമുറക്ക് വരെ പുണ്യം ലഭിക്കും എന്നാണ് അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത്, രാജ്യസഭയിൽ പറഞ്ഞത്. Social Democratic Party of India ഉൾപ്പെടെ രാജ്യത്തെ ദേശീയ, സംസ്ഥാന പാർട്ടികളൊക്കെ പ്രതിപക്ഷ കക്ഷികളും മാധ്യമങ്ങളുമൊക്കെ പ്രതിഷേധവുമായി എത്തിയ സമയത്ത് ആ പ്രതിഷേധത്തിന്റെ ആഴവും മൂർച്ചയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അമിത്ഷാ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് വിശദീകരണം നടത്തുകയാണ് ഉണ്ടായത്. അതാണ് ഞാൻ പറഞ്ഞു വെച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ബോധപൂർവം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ രാജ്യത്തെ ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഭരണഘടനയുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ലോകത്ത് എഴുതപ്പെട്ട ഭരണഘടനകളിൽ ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. അവകാശങ്ങളെയും ചുമതലകളെയും കർത്തവ്യങ്ങളെയൊക്കെ കുറിച്ച് കൃത്യമായിട്ട് രാജ്യത്തുള്ള ഓരോ പൗരനെയും ബോധ്യപ്പെടുത്തുന്ന ഒരു ഭരണഘടനയാണ് എന്നുള്ളതാണ് ഇതിന്റെ സവിശേഷത.
പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് പുലാമന്തോൾ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി അലി, വൈസ് പ്രസിഡന്റ് മുസ്തഫ പോത്തേങ്ങൽ, വിമൺ ഇന്ത്യ മണ്ഡലം പ്രസിഡന്റ് ലൈല റഷീദ, ജോയിന്റ് സെക്രട്ടറി ഫായിസ, മേലാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുസലാം എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.